നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാൾ കെ എം ഷാജഹാനാണ്. ഷാജഹാൻ നിരന്തരമായി ടെലിവിഷൻ ചാനലുകളിൽ ഇരുന്ന് പിണറായിയെ വിമർശിക്കുന്നത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ പിണറായിയുടെ ഭരണത്തെ അധിക്ഷേപിക്കുന്നത് മാത്രമല്ല, ഷാജഹാന്റെ പശ്ചാത്തലവും പിണറായിയുടെ വിരോധത്തിന് കാരണമാകുന്നുണ്ട്. വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും വലിയ ശത്രുക്കളായിരുന്നൊരു കാലമുണ്ട്. അന്ന് വി എസിന് സകല ബലവും കൊടുത്ത് വി എസിന്റെ വിശ്വാസ്യത ഉണ്ടാക്കി കൊടുക്കാൻ പ്രവർത്തിച്ചത് കെ എം ഷാജഹാനായിരുന്നു. പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ച കാലത്താണ് vs achuthanandan ജനപ്രിയനാകുന്നത്. ജനകീയ വിഷയങ്ങളിൽ വി എസ് നടത്തിയ ഇടപെടൽ വലിയ കയ്യടിക്ക് കാരണമായി. വി എസ് ഇടപെട്ട ജനകീയ വിഷയങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാന്റെ ഇടപെടലായിരുന്നു. വി എസിനെ ഒരു ഐക്കണാക്കി മാറ്റുന്നതിൽ ഷാജഹാൻ എടുത്ത പങ്കാണ് വാസ്തവത്തിൽ ഷാജഹാനോട് പിണറായി വിജയനുള്ള വിരോധത്തിന്റെ അടിത്തറ. അങ്ങനെ തന്നെ ഷാജഹാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതും വി എസിന്റെ ഓഫീസിൽ നിന്ന് പോലും നിഷ്കാസിതനാകുന്നതും. പിന്നീട് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ അന്നു മുതൽ പിണറായിക്കെതിരെയുള്ള പടയൊരുക്കവുമായി ചാനലുകളിൽ നിറഞ്ഞു നിന്നു ഷാജഹാൻ. കഴിഞ്ഞ ഒൻപത് വർഷമായി ഷാജഹാൻ പിണറായിക്കെതിരെ പ്രതികരിക്കാത്തൊരു ദിവസം പോലുമില്ല. അതുകൊണ്ടാണ് ഷാജഹാൻ ഒരു ബന്ധവുമില്ലാത്ത ഒരു കേസിൽ പിടിച്ച് രണ്ടാഴ്ച ജയിലിലടച്ച് പോലീസ് പകവീട്ടിയത്. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരവസരം കൂടി പോലീസ് കെണിവെച്ചൊരുക്കിയിരിക്കുന്നു. ഷാജഹാനെ നിശബ്ദനാക്കാൻ ആഗ്രഹിക്കുന്ന പിണറായിയുടെ വായിലേക്ക് വാസ്തവത്തിൽ ഷാജഹാൻ കോലിട്ട് കൊടുക്കുകയായിരുന്നു. ഷാജഹാന് പറ്റിയതൊരു അബദ്ധമാണ്. ആ അബദ്ധം സംഭവിക്കാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് ഷാജഹാനും ഞാനുമൊക്കെ തീക്കനലിലൂടെ സഞ്ചരിക്കുന്നവരാണ്. സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയല്ല പ്രവർത്തിക്കുന്നത്, നേരെ മറിച്ച് സത്യം മുമ്പോട്ട് വരണം എന്നാഗ്രഹിച്ചാണ്. ഷാജഹാൻ നൂറ് ശതമാനവും സത്യസന്ധത പുലർത്തുന്ന ഒരു മനുഷ്യനാണ് എന്ന കാര്യത്തിൽ ഷാജഹാനെ പരിചയമുള്ള ആളെന്ന നിലയിൽ എനിക്ക് ഉറപ്പാണ്. എന്നാൽ പിണറായിയോടുള്ള വിരോധം അതിരുകവിഞ്ഞിരിക്കുന്നു. ഈ വസ്തുതകളാണ് പറയുന്നതെങ്കിൽ കൂടി പിണറായിയോടുള്ള അതിശക്തമായ വിരോധം ഷാജഹാനെ ബാധിച്ചിട്ടുണ്ട്. അതിന് കാരണം ഷാജഹാൻ ഒരുപക്ഷെ നിരപരാധിയായിട്ടും ജയിലിൽ അടച്ചതാവാം. പക്ഷെ പിണറായിസത്തിനെതിരെയുള്ള ഷാജഹാന്റെ പോരാട്ടം സമാനതകളില്ലാത്തതാണ്. അങ്ങനെ സമാനതകളില്ലാതെ പോരാടുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആവേശം ഉണ്ടാവാൻ പാടില്ല. ഇവിടെയാണ് ഷാജഹാന് ചെറിയ നോട്ടപ്പിശക് വന്നത്. പിണറായിക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് പോലെ അല്ല മറ്റൊരു വിഷയത്തിൽ, അതായത് പ്രതിപക്ഷത്തെ വിമർശിച്ചതിന്റെ പേരിൽ ജയിലിലാവുന്നത്. ഇവിടെയാണ് ഷാജഹാൻ സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ പിണറായിക്കെതിരെയുള്ള വിഷയമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള വിഷയമാണ്. ഷാജഹാൻ ഒരു പോസ്റ്റ് ഇടുന്നു ഉത്തമ വിശ്വാസത്തോടെ. വനിതാ കോൺഗ്രസ് പ്രവർത്തകയും വി ഡി സതീശനും നിൽക്കുന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ ഷാജഹാൻ അശ്ലീലമെന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ധ്വനി ആളുകൾക്ക് വായിച്ചെടുക്കാം ഷാജഹാൻ അശ്ലീലമാണ് പറഞ്ഞതെന്ന്. നിയമപരമായി നിലനിൽക്കുകയില്ല. ഷാജഹാൻ ഒരു അശ്ലീലവും പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു എറർ സംഭവിച്ചിട്ടുണ്ട്. ഒരു വനിതാ നേതാവിനെയും വി ഡി സതീശനെയും ഒരുമിച്ചുള്ള ഫോട്ടോ ഇട്ടിട്ട് ഈ വനിതാ നേതാവ് മറ്റൊരാളുടെ ഭാര്യയാണെന്ന് പറയുന്നു, എന്നാൽ ഭാര്യ ആയിരുന്നില്ല. അയാൾക്ക് വേണ്ടി യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് ഈ സ്ത്രീയാണെന്ന് പറഞ്ഞു. അത് രണ്ടും തെറ്റായിരുന്നു. അവർ ആ സംഘടനയുടെ നേതാവാണ്, അവർ ആ കപ്പാസിറ്റിയിലാണ് പങ്കെടുക്കുന്നത്. ഷാജഹാൻ കിട്ടിയ വ്യാജ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഷാജഹാൻ ഈ ചിത്രം പ്രസിദ്ധീകരിക്കുന്നു. ആളുകൾ ഇതിന്റെ അടിയിൽ വി ഡി സതീശനും ആ വനിതയും തമ്മിൽ എന്തോ മോശമായ ബന്ധമുണ്ട് എന്ന തരത്തിൽ കമന്റ് ഇടുകയും ചിത്രീകരിക്കുകയും ചെയ്തു. അത് ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. അത്തരമൊരു ബുദ്ധിമുട്ടിന് ഷാജഹാൻ അവസരമുണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. ഷാജഹാന്റെ ഭാഗത്ത് വീഴ്ചയാണ്. ഒന്ന്, ഉറപ്പാക്കണമായിരുന്നു ചെയ്യുന്നതിന് മുൻപ് അത് ശരിയോ തെറ്റോ എന്ന്. രണ്ട്, അത്തരമൊരു പോസ്റ്റ് ഇടുമ്പോൾ ഷാജഹാൻ ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും അത് സംഭവിക്കുന്നത് ഇത്തരത്തിൽ അശ്ലീലവൽക്കരണമാണ് എന്ന് തിരിച്ചറിയണമായിരുന്നു. ചെയ്തില്ല. ഷാജഹാൻ അത് തിരുത്തി. പക്ഷെ അപ്പോഴേക്കും ആ സ്ത്രീക്കുണ്ടായ അപമാനം വലുതായിരുന്നു, ശക്തമായിരുന്നു. ഷാജഹാൻ ആദ്യത്തെ പോസ്റ്റിങ്ങിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രത്യേക താല്പര്യമെടുത്ത് യു ഡി എഫിൽ കൊണ്ടുവന്ന കടലാസ് സംഘടനയായ കോടികളുടെ ആസ്തിയുള്ള കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ നേതാവായ വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ ഭാര്യ aswani nambarath വി ഡി സതീശനൊപ്പം. അശ്വതി നമ്പരമ്പത്താണ് പലപ്പോഴും രാജേന്ദ്രന് പകരം മിക്കപ്പോഴും യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെയാണ് ഈ ചിത്രമിട്ടത്. ആ പോസ്റ്റിലോ ആ ചിത്രത്തിലോ നിയമവിരുദ്ധമായി ഒന്നുമില്ലെങ്കിലും അത് ഉണ്ടാക്കിയ ഇമ്പാക്ട് ചില്ലറയല്ല. ഷാജഹാൻ പിന്നീട് അത് തിരുത്തി. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ് ഉണ്ടാക്കി ആശയക്കുഴപ്പം ഇല്ലാതാക്കാനാണ് ഈ പോസ്റ്റ്. ആ പോസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം നിൽക്കുന്ന അശ്വിനി നമ്പരമ്പത്ത് എന്ന വനിത രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന വ്യക്തിയുടെ ഭാര്യയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഫോട്ടോ ആ വനിതയുടെ എഫ് ബി പോസ്റ്റിൽ നിന്നാണ് ഞാൻ എടുത്തത്. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആ വനിത രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന വ്യക്തിയുടെ ഭാര്യ അല്ല എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഞാൻ ആ വനിതയോട് നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. ചെയ്ത തെറ്റ് ബോധ്യമായ സാഹചര്യത്തിൽ ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. ഇതോടുകൂടി പ്രശ്നം അവസാനിക്കേണ്ടതാണ്. എന്നാൽ ആ സ്ത്രീക്ക് അത് അപമാനമുണ്ടാക്കി, അശ്ലീല കഥയിലെ നായികയാക്കി എന്ന തോന്നലുണ്ടാക്കി അവർ കേസ് കൊടുത്തു. പോലീസ് ആവേശത്തോടെ കേസെടുത്തു. ജാമ്യമില്ലാത്ത ഒന്നിലധികം വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. സാന്ദ്ര തോമസിനെതിരെ അശ്ലീല കഥകൾ പറഞ്ഞവർക്കെതിരെ കേസെടുക്കാൻ മടി കാണിച്ച പോലീസ് പക്ഷെ ഷാജഹാനെതിരെ ഇല്ലാത്ത വകുപ്പെല്ലാം ചുമത്തി. ബി എൻ എസിലെ എഴുപത്തഞ്ച് ഒന്ന് നാല്, ബി എൻ എസിലെ എഴുപത്തി ഒമ്പത്, മുന്നൂറ്റി അൻപത്തി ആറ്, I T ആക്ടിലെ അറുപത്തേഴ്, ഇത്രയും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഷാജഹാനെതിരെ കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു, അശ്ലീല കഥ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സംഭവമെടുത്തു. ഷാജഹാനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയേറെയാണ്. ഷാജഹാനെതിരെയുള്ള കേസ് നിലനിൽക്കില്ല. ഷാജഹാൻ പറഞ്ഞിരിക്കുന്നതിൽ തെറ്റുണ്ടെന്നേ ഉള്ളൂ. ആ തെറ്റ് തിരുത്തി. ആ തെറ്റ് തിരുത്തിയെങ്കിൽ പോലും അത് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ ഡിഫമേഷൻ കേസ് പോകാം. അല്ലാതെ അശ്ലീലമൊന്നും ഷാജഹാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നത് സത്യമാണ്. എന്തായാലും പോലീസ് ആവേശത്തോടെ കേസെടുത്തിരിക്കുന്നു. ഏതു നിമിഷവും ഷാജഹാൻ അറസ്റ്റിലാകാവുന്ന സാഹചര്യമാണ്. കാരണം പരാതിക്കാരി യു ഡി എഫുകാരിയാണ്. പരാതിക്ക് നിദാനമായ സംഭവത്തിൽ വില്ലനാക്കി വെച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെ പിണറായി ആവേശത്തോടെ ചാടിയിറങ്ങും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം പിണറായിയെ വിമർശിച്ചതിന്റെ പേരിൽ ജയിലിലാവുന്നത് പോലല്ല വി ഡി സതീശനെ വിമർശിച്ചതിന്റെ പേരിൽ പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഓർക്കണം, കഴിഞ്ഞ പത്ത് വർഷമായി പിണറായിസത്തിനെതിരെ പോരാടുന്ന K M Shajahan V D സതീശനെ വിമർശിച്ചതിന്റെ പേരിൽ ജയിലിലാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ജാഗ്രത കുറവ് തന്നെയാണ്, ഷാജഹാൻ കാണിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ പേരിൽ ഷാജഹാനെ പിടിച്ച് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്, അമിതാവേശമാണ്. ആ സ്ത്രീയെ ഞാൻ കുറ്റപ്പെടുത്തത്തില്ല, അവർക്കുണ്ടായ മാനസികാവസ്ഥയിൽ അവർ പറയുന്നുണ്ട്, അത് സങ്കടകരമാണ്.
വി ഡി സതീശൻ പ്രത്യേക താല്പര്യമെടുത്ത് യു ഡി എഫിലേക്ക് കൊണ്ടുവന്ന കെ പി ഒയുടെ പ്രസിഡന്റ് aswani nambarath, അത് രാജേന്ദ്രൻ വെള്ളപ്പാലത്തിന്റെ ഭാര്യയാണ്. അപ്പോൾ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പങ്കെടുക്കേണ്ട മീറ്റിങ്ങുകൾക്ക് രാജേന്ദ്രൻ അശ്വിനിയെ അയച്ചത് കൊണ്ടാണ് K P A U D എഫിലേക്ക് എടുത്തത്. അപ്പോൾ പുള്ളി ആ പോസ്റ്റ് ആളുകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്, ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ. രാജേന്ദ്രൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്, അപ്പോൾ ആളുടെ ഭാര്യയല്ല ഞാൻ.
എന്നാൽ ഷാജഹാൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഷാജഹാൻ സാറേ നമസ്കാരം. ഇപ്പൊ പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നല്ലോ, എന്ത് പറ്റി?
ഷാജൻ, അതിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ യു ഡി എഫിൽ ഒരു വർഷം മുമ്പ് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുകയും അത് സംബന്ധിച്ച് വർത്തമാനങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതിന്റെ ചുമതലക്കാരനായിട്ടുള്ളൊരു രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറഞ്ഞൊരു ആളുണ്ട്.
ആ.
അയാളാണ് അതിന്റെ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരൻ.
ഉം. ഉം.
അപ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത്, ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ചുമതലക്കാരനായിട്ടുള്ള വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ ഭാര്യ aswani nambarath എന്ന് പറഞ്ഞ വനിത വി ഡി സതീശനോടൊപ്പം.
ഉം. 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 ഉം.
അതാണ് ഒന്നാമത്തെ സെന്റൻസ്.
ഉം.
രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയുന്നത്, ഇവരാണ് സ്ഥിരമായി യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാറ്.
ആ.
ഈ രണ്ടേ രണ്ട് സെന്റൻസ് ആണ് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്.
ആ.
അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റില് ഈ വന്ന ഫോട്ടോയും ഞാൻ ഇവരുടെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ തന്നെ എടുത്തത്.
ആ.
അതിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാൻ ഇവര് ഇത് ഇയാളുടെ ഭാര്യയല്ല, തെറ്റിപ്പോയി എന്ന് പറഞ്ഞു.
ഓ. ഉം.
അതറിഞ്ഞ ഉടനെ ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ആശയക്കുഴപ്പം ഉണ്ടായത് ഇല്ലാതാക്കാനാണ് ഈ പോസ്റ്റ്. ഞാൻ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഉം.
അതിൽ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയാണ് aswani nambarath എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
അത് തെറ്റിപ്പോയി എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വനിതയോട് നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. അതിന്റെ ഭാഗമായി ആ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് പറഞ്ഞു.
ഓ. ഉം.
അത് നടന്നൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കെതിരെ ഈ കേസ് ഇപ്പം ബി എൻ എസ് എസിന്റെ അതിലെന്തോ ഒന്ന് രണ്ട് വകുപ്പുകൾ ത്രീ ഫിഫ്റ്റി സിക്സ് ഒക്കെയാണ് മറ്റേ
അതെ അതെ, ഞാൻ കണ്ട അല്ലെ sixty seven I T act ഒക്കെ ഉണ്ട്.
അതെ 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 എല്ലാം ഇട്ടിട്ടുണ്ട്. ഏഹ് അപ്പം ഞാന് പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഭിഭാഷകരോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പിന്നെ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാവുന്നത്.
ഉം. ആ ആ
നിങ്ങൾ ഈ ഒരു കുറ്റം ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന റിഡ്രസൽ അതാണ്.
അതെ.
ആ റിഡ്രസൽ നിങ്ങൾ ചെയ്തു.
ആ അല്ല, അവരെ സെക്ഷുവലി നിങ്ങളൊന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഈ രണ്ടേ രണ്ട് വാക്ക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
എന്ന് മാത്രമല്ല ഷാജ, സെക്ഷുവലി ഒരു ഇതോടുകൂടി എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ വി എസിനോടൊപ്പം നിന്നപ്പോൾ മുതൽ ഈ സ്ത്രീ പീഡനം ഇതുപോലുള്ള വിഷയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നൊരു പൊതുപ്രവർത്തകനാണ്. മനസ്സിലായോ? അപ്പോൾ ഒരു സ്ത്രീക്കെതിരെ സെക്ഷലി കളേർഡായിട്ടൊന്നും ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഈ രണ്ടേ രണ്ട് സെന്റൻസ് ആണ് ഞാൻ ഇട്ടത്.
മനസ്സിലായി.
അപ്പൊ അത് തെറ്റാണെന്ന് അറിഞ്ഞ് ഞാൻ പിൻവലിച്ചു, മാപ്പി ചോദിച്ചു. പക്ഷെ അതിന്
ഈ ഈ സ്ത്രീ ഇതിന്റെ അംഗമാണോ? ഈ ഇവരിതിന്റെ?
അതെ അതെ, അവരാ അവരാണിപ്പോ ഇതിന്റെ പ്രസിഡന്റ് എന്നാണ് കേൾക്കുന്നത്.
ഓ, അതുകൊണ്ടാണ് അവര് പങ്കെടുത്തത്. ഉം.
ആ ആ ആ അപ്പം ആ ആ ഫോട്ടോയും എനിക്ക് സതീശൻ അല്ല ഈ സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് കിട്ടിയത്.
പിടികിട്ടി. ഉം. അപ്പൊ അവ മറ്റേ പുള്ളിക്കാരന്റെ ഭാര്യയാണെന്ന് കരുതിയപ്പോ ഉണ്ടായ.
അപ്പൊ ഇതേ രണ്ട് ആ അത് കരുതി അത് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് രണ്ടുമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, മനസ്സിലായി. ഉം. ഓക്കെ, മനസ്സിലായി.
അതല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
Okay okay okay.
അതാണ്. അപ്പം അതാണ്.
ഉം. അപ്പൊ ഇനിയിപ്പോ എന്നാ കോടതിയിൽ നടപടിക്രമം അത്രേ ഉള്ളൂ.
അതെ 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 ഇനിയിപ്പോ കോടതിയിലേക്ക് പോകണം. പിന്നെ അത് അത് പോകുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജയിലിലൊക്കെ കിടന്നുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല.
ശരി ശരി, ഓക്കെ, ആയിക്കോട്ടെ,
സാധനം എന്തായാലും ജയിലിൽ കിടക്കാനുള്ള അനുഭവം ഉണ്ടായിട്ടില്ല.
ആയിക്കോട്ടെ.